പോസിറ്റീവ് തിങ്കിങ് വെറും ഒരു ടൈം വേസ്റ്റ് ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ശരിക്കും വർക്ക് ചെയ്യുന്നത് മറ്റൊരു കാര്യമാണ്. ഈ പ്രപഞ്ചത്തിലെ വിശേഷമായ ഗുണങ്ങളുമായിട്ട് ഒരു അലൈൻമെൻറ്റിൽ നമ്മൾ എത്തുമ്പോഴാണ് ജീവിതത്തിൽ ശരിക്കുള്ള പരിവർത്തനം ഉണ്ടാകുന്നത്. ഇക്കാര്യം ഋഗ്വേദത്തിൽ 1000 ആണ്ടുകൾക്ക് മുമ്പ് തന്നെ ഋഷിമാർ പറഞ്ഞും വെച്ചിട്ടുണ്ട്. ഋഗ്വേദത്തിലെ ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രത്തിന് ഇങ്ങനെയാണ്: നോ ദേവ അനുമംസീരത കൃതും. ഓം നോ ദേവ അനുമംസീരത കൃതും. ഇതാണ് മന്ത്രം. ഋഗ്വേദത്തിൽ 10-ാം മണ്ഡലത്തിൽ 37-ാമത്തെ സൂക്തത്തിൽ 5-ാമത്തെ മന്ത്രമാണ്. അർത്ഥം എങ്ങനെയാണ്? ദേവതകൾ ഞങ്ങളുടെ സങ്കല്പത്തെ സഫലമാക്കട്ടെ എന്ന്. ദേവതകൾ ഞങ്ങളുടെ സങ്കല്പത്തെ സഫലമാക്കട്ടെ. ദേവത എന്നാൽ എന്താണ് അർത്ഥം? നമ്മൾ വിചാരിക്കുന്നത് പോലെ അതൊരു രൂപഭാവത്തിലുള്ള ഒന്നല്ല. വിശേഷ ഗുണം എന്നാണ് ശരിക്ക് ദേവത എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. സങ്കല്പം മാത്രമുണ്ടായാൽ പോരാ, ദിവ്യമായ ഗുണങ്ങളെ സാക്ഷാത്കരിക്കുക കൂടി ചെയ്താലേ നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ കഴിയൂ. ഇത് നേടാൻ എന്ത് ചെയ്യണമെന്നായിരിക്കും നിങ്ങളുടെ ഒരു ചോദ്യം. സ്വാഭാവികമാണ് ആ ചോദ്യം. 5 വഴികൾ പ്രാചീന ഋഷിമാർ നമുക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാമത്തത്, എല്ലാ ദിവസവും രാവിലെ ഉണർന്ന് സൂര്യനെ നോക്കി തൻ്റെ സങ്കല്പങ്ങൾ സഫലമാകാൻ പ്രാർത്ഥിക്കുക. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സൂര്യൻ ഈ പ്രപഞ്ചവുമായി കണക്ട് ചെയ്യുന്ന ഒരു ദേവതയാണ്. ഇപ്പോൾ സൂര്യനോട് നോക്കി, അതുകൊണ്ടാണ് നമ്മൾ സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുന്നത്. അതേപോലെ അത് കണ്ണടയ്ക്കാതെ ഉഷാകിരണങ്ങളെ നോക്കി വേണം പ്രാർത്ഥിക്കാൻ. രണ്ടാമത്തത്, സായം സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ വൈകുന്നേരം ഒരു ദീപം കത്തിച്ച് 5 മിനിറ്റ് അതിലേക്ക് ഇമ വെട്ടാതെ നോക്കുക. 5 മിനിറ്റ് ഒരു ദീപം കത്തിച്ച് അതിലേക്ക് ഇമ വെട്ടാതെ നോക്കി നിൽക്കുക. തൻ്റെ സങ്കല്പങ്ങൾ ഈ പ്രകാശത്തിലൂടെ പ്രകൃതിയിൽ സന്നിവേശിക്കുന്നതായിട്ട് ഭാവന ചെയ്യുക. പ്രകൃതി അത് നടത്തി തരുന്നതായി സുവ്യക്തമായി മനസ്സിൽ കാണുക. ഫോർ എക്സാമ്പിൾ, ഒരു കാറ് വാങ്ങണം എന്നാണെങ്കിൽ ആ രീതിയിൽ കാണുക. മൂന്നാമത്തേത്, 30 മിനിറ്റ് ഫോൺ ഒഴിവാക്കി, എല്ലാ ദിവസവും 30 മിനിറ്റ് ഫോൺ ഒഴിവാക്കി ഓം നോ ദേവ അനുമംസീരത കൃതും എന്ന് ഉള്ള മന്ത്രം 21 തവണ ജപിക്കുക. നാലാമത്തേത്, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അന്നേ ദിവസം തനിക്കുണ്ടായ നല്ല അനുഭവങ്ങൾക്ക് കാരണമായവയ്ക്ക് നന്ദി പറയുക. ഏറ്റവും ചുരുങ്ങിയത് 3 കാര്യങ്ങൾക്കെങ്കിലും എല്ലാ ദിവസവും നമ്മൾ നന്ദി പറയണം. അഞ്ചാമത്തേത്, ഈ മന്ത്രം ചൊല്ലിയിട്ട് ഒരു പൊതിച്ചോറെങ്കിലും അർഹതപ്പെട്ട ആളുകൾക്ക് പാക്ക് ചെയ്തോ വാങ്ങിച്ചു കൊടുത്തോ ആയിട്ട് കൊടുക്കണം.
ഇത് ഒരു 21 ദിവസം തുടർച്ചയായി ചെയ്യുക. ശുഭസങ്കല്പങ്ങൾ ഫലവത്താക്കാൻ നാം നിശ്ചയമായും നല്ല പ്രയത്നം ചെയ്യേണ്ടതുണ്ട്. നാം നൽകുന്ന ഭക്ഷണം സ്വന്തം അധ്വാനിച്ച ധനം കൊണ്ടായിരിക്കുകയും വേണം. അല്ലാതെ ആരുടെയോ പണം കൊണ്ട് ചോറ് വാങ്ങിച്ചു കൊടുത്തു എന്നതുകൊണ്ട് ഒരു ഫലവുമില്ല. സങ്കല്പം ശുദ്ധവും പരിശ്രമം സത്യസന്ധവും ആയിരിക്കണം എന്നർത്ഥം. അങ്ങനെ വരുമ്പോൾ ജീവിതം കൂടുതൽ ശോഭ ഉള്ളതായിട്ട് തീരും. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നമസ്കാരം.